ഉപ്പുതറ കൂവലേറ്റം കല്ലേക്കുളം അമ്പലമേട് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. സഞ്ചാരയോഗ്യമായ റോഡെന്ന സ്വപ്നവുമായി ഇവിടങ്ങളിലെ നിരവധി ആളുകളാണ് അധികൃതരുടെ കനിവും കാത്തു കഴിയുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ കൂവലേറ്റം മുതൽ ഏലപ്പാറ പഞ്ചായത്തിലെ അമ്പലമേട്, അറക്കുളം പഞ്ചായത്തിലെ ചക്കിമാലി വരെയുള്ള പ്രദേശത്തെ ആളുകളാണ് സഞ്ചാരയോഗ്യമായ റോഡില്ലാത്തതിനാൽ ദുരിതമനുഭവിക്കുന്നത്. കൂവലേറ്റത്ത് നിന്നും ഏറ്റവും എളുപ്പത്തിൽ മൂലമറ്റത്ത് എത്തിച്ചേരാവുന്ന റോഡാണ് അധികൃതരുടെ അനാസ്ഥ മൂലം താറുമാറായി കിടക്കുന്നത്. എം എൽ എ, എം പി, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർക്ക് കാലാകാലങ്ങളായി പ്രദേശവാസികൾ നിരവധി പരാതികൾ നൽകിയെങ്കിലും നാളിതുവരെയായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇവിടെ പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് വോട്ടർമാരുള്ളതാണ് ഈ മേഖല. അഞ്ഞൂറിൽ ആയിരം പേരുടെ മേളിൽ ഒരു രണ്ട് മേഖല വെച്ച് നോക്കിക്കുമ്പോൾ പത്ത് രണ്ടായിരം വോട്ടർമാരുടെ മേളിലുള്ളതാണ്. അപ്പം ഇത് മൂന്ന് പഞ്ചായത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞു. മൂന്ന് പഞ്ചായത്തും കൂടി വരുമ്പോൾ പത്ത് മൂവായിരം അടുത്ത് വോട്ടർമാരുള്ളത്. അപ്പോൾ ഈ ഇലക്ഷൻ സമയത്ത് മാത്രം ഞങ്ങൾ വാഗ്ദാനം ഇത് ഇത് ചെയ്താക്കാം അത് ചെയ്താക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുമ്പോൾ ഇത് ഒറ്റപ്പെട്ട മേഖലയാണ് എന്നിപ്പോൾ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞത് ഇത് ഒറ്റപ്പെട്ട മേഖലയാന്ന് പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് അവഗണനയുണ്ട് അതിനകത്ത്. കാരണം ഇത് ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട മേഖലയല്ല. അപ്പോൾ അതിനകത്ത് അത് തിരുത്തി വരുത്തി ഒറ്റപ്പെട്ട മേഖലയായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ വഴിയും സൗകര്യമൊന്നും ഇല്ലാതെ. അപ്പോൾ നാളെ കാലം ഞങ്ങളുടെ മക്കളും ഇനി വളർന്നു വന്നുകൊണ്ടിരിക്കുക. പാരമ്പര്യമായിട്ട് ഇങ്ങനെ തന്നെ ഞങ്ങൾ പണ്ട് പണ്ട് കിടക്കുന്ന പോലെ തന്നെ വീണ്ടും ഞങ്ങളുടെ മക്കളുടെ കാലത്തും ഇങ്ങനെ തന്നെ കിടക്കണം എന്നുള്ള ഇതാണോ പിന്നെ നമ്മൾ സർക്കാർ പരമായിട്ടും മൊത്തത്തിൽ.
പ്രദേശത്തെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ എത്തുന്നതിനു വേണ്ടി വാഹനങ്ങൾ ലഭിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ കാൽനടയായി നടക്കേണ്ട അവസ്ഥയാണ്. കൂടാതെ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാനും ബുദ്ധിമുട്ട് നേരിടുന്നു.
ഉദ്യോഗസ്ഥന്മാരെല്ലാവർക്കും എല്ലാം ഇവിടുത്തെ കാര്യങ്ങളെപ്പറ്റി അറിയാം. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി, ഞാൻ ഇതിന് പരിഹാരം കാണണമെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഇതിനെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇവിടുത്തെ കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ അദ്ദേഹം ഈ റോഡിന്റെ കാര്യം ശരിയാക്കി തരുമെന്നുള്ള വിശ്വാസം മാത്രമേ ഇനി ഞങ്ങൾക്കുള്ളൂ.
നവകേരള സദസ്സിലടക്കം പരാതികൾ സമർപ്പിച്ചെങ്കിലും റോഡിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ റോഡ് വളരെ മോശമായിട്ടായിരിക്കുന്നത്. ഹോസ്റ്റലിലൊക്കെയാണ് വിട്ട് പഠിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ നടന്നാണ് ചെറുക്കനൊക്കെ വണ്ടി കയറാൻ പോകുന്നത്. വൈകിട്ട് ഏഴ് മണിക്കാണ് വീട്ടിൽ എത്തുന്നതൊക്കെ. ഭയങ്കര കഷ്ടമാണ്. റോഡിന്റെ അവസ്ഥ അങ്ങനെയാണ്.
അറക്കുളം പഞ്ചായത്തിൽപ്പെട്ട ചക്കിമാലി ആദിവാസി മേഖലയിലേക്കുള്ള റോഡും തകർന്നു കിടക്കുകയാണ്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.